ഇത് സെൽഫ് ചെക്കൗട്ടാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ലുലു മാളിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏഴാമത്തെ ലുലു മാളാണ് കോഴിക്കോട് വന്നിരിക്കുന്നത്. ഇനിയും പുതിയൊരു ലുലു കൂടി വരുന്നുണ്ടെന്ന് ഇന്നലെ യൂസഫ് അലിക്ക ഇതിൻ്റെ ഇനാഗ്രേഷൻ ദിവസം പറഞ്ഞിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിന്ന് ഇതിൻ്റെ ഉൾഭാഗം മുഴുവൻ കാണാൻ പോവാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഡിസംബർ 18-ാം തീയതിയാണ് പാലക്കാട് ലുലു മാൾ ഓപ്പൺ ആയിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ നമ്മൾ ഇട്ടതാണ്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ട് നമ്മൾ ഈ ലുലു മാളിൻ്റെ ഭാഗങ്ങൾ മുഴുവൻ കാണാൻ പോവാണ്. പിന്നെ അതുപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. പിന്നെ 50-ൽ പരം ദേശീയ അന്തർദേശീയ ബ്രാൻഡുകളുടെ ഷോപ്പുകളുണ്ട്. പിന്നെ ഫുഡ് കോർട്ടുകളുണ്ട്. പിന്നെ അതിവിശാലമായ പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വിശാലമായിട്ട് നമ്മൾ കാണുകയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് സ്വാഗതം. സംഭവം ഇവിടെയൊക്കെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് മഴയുണ്ട്, എന്നാലും ജനങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അവരുടെ മെയിൻ ബ്രാൻഡായ ഫൺടൂറ, പിന്നെ ലുലു ഫാഷൻ, Lulu connect എല്ലാം സംഭവത്തിനുള്ളിലുണ്ട്. ഇത് കോഴിക്കോട് മാങ്കാവിൽ കേട്ടോ. പുറത്തേക്കാണ് പാർക്കിംഗ്. ഇതൊക്കെ രാത്രി കാണാനൊക്കെ രസം ഉണ്ടാവും കേട്ടോ, ലൈറ്റൊക്കെ കത്തിച്ചിട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇതിലിപ്പോൾ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബമ്പം പാർക്കിംഗ് ആണ് ഇവർക്ക്. ഫ്രണ്ടേജിലും പാർക്കിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലും നല്ല പാർക്കിംഗ് ഉണ്ട് കേട്ടോ. നമുക്കിന്നാ ലുലുവിൽ കൂടാം. മാജി 3 നിലയായിട്ടാണ് lulumall kozhikode. നമുക്കാദ്യം ഗ്രൗണ്ട് ഫ്ലോർ ഒന്ന് കണ്ടിട്ട് വരാം ഫുള്ളായിട്ട് എന്തൊക്കെയാണ്. പിന്നെ അപ്പം നമ്മൾ കയറിയതിൻ്റെ താഴത്തേക്ക് ഒരു ഫ്ലോറും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് ഫ്ലോറാണ്, ജി ലെതേഴ്സ്. പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ടല്ലോ. സൂപ്പർ മാർക്കറ്റ് സാധാരണ എല്ലാ സ്ഥലത്തുള്ള മാതിരി തന്നെ ഇവരുടെ ലുലു ഹൈപ്പർ മാർക്കറ്റാണ് ഇവരുടെ ഹൈലൈറ്റ് കേട്ടോ. Lulu hypermarket, SW diamonds, പിന്നെ അലൻസൊളി, US polo, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് ഈ ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. ആൾക്കാരൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ട് സംഭവം തുറക്കുക.
സാധാരണ എല്ലാ ലുലു മാളിലും കാണുന്ന മാതിരി തന്നെ കയറുന്ന ഫ്രണ്ടേജിൽ തന്നെ ഇവിടെ ഓഫറുകളുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കയറുന്ന അവിടെ തന്നെ. പിന്നെ റൈറ്റ് സൈഡിൽ കോസ്മെറ്റിക്സ് ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ എന്തായാലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓഫറുകളുള്ള സംഭവമാണ്. അത് ഇവർ കയറുന്ന എൻട്രൻസിൽ തന്നെ അവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ ഇവിടെ. ഇത് ഫുള്ള് മീറ്റിൻ്റെ സെക്ഷനാണ്. പച്ചക്കറികൾ, ഇത് പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനാണ്. പിന്നെ ഇവിടെയും പച്ചക്കറി ഉണ്ട്. പഴങ്ങളൊക്കെ തൂക്കിയിട്ടിക്കണൊക്കെ ഇങ്ങനെ പഴവർഗ്ഗങ്ങൾ ആളുകളൊക്കെ സാധനം വാങ്ങിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ ബേക്കറി ഐറ്റംസ്. ഇവിടെ കണ്ട് ജിലേബി ചുട്ടുകൊണ്ടിരിക്കുന്നത്, ജിലേബി ജിലേബി. പിന്നെ കുനാഫ കുനാഫ. ഇത് സലാഡ്സ് കേട്ടോ. പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഫ്രൂട്ട്സുകൾ.
Kitchen veg, kitchen non veg. ഇത് സെൽഫ് ചെക്കൗട്ടാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തന്നെ സ്കാൻ ചെയ്തിട്ട് പേയ്മെൻ്റൊക്കെ നടത്തിയിട്ട് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെക്കൗട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ തോന്നുന്നു. ഇനി നമുക്ക് സെക്കൻഡ് ഫ്ലോർക്ക് പോകാം കേട്ടോ. സെക്കൻഡ് ഫ്ലോർ ഇത് ലുലു ഫാഷൻ സ്റ്റോർ കേട്ടോ. ഇവിടെ തന്നെയാണ് Lulu കണക്റ്റും വന്നിരിക്കുന്നത്. അത് Lulu connect. Food court second ഫ്ലോറിലാണ്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിന് പിന്നെ ഇങ്ങനെ വന്ന് ഇതിൻ്റെ മുകളിലാണ് ഫുഡ് കോർട്ട് ഉള്ളത്. ഇതാണ് ഫുഡ് കോർട്ട് കേട്ടോ. ഫുഡ് കോർട്ട് ഏറ്റവും മുകളിലാട്ടോ. അപ്പോൾ ഇവിടെയാണ് ഫൺ ടൂറ വന്നിരിക്കുന്നത്. ഫൺ ടൂറ, കുട്ടികൾ കളിക്കാനുള്ള സ്ഥലം. അങ്ങനെ നമ്മൾ തിരിച്ച് ഇറങ്ങാട്ടോ. ആ നേരെ താഴത്തെ കണ്ട ഫ്ലോർ കൂടെയാണ് നമ്മൾ വന്നത്. പിന്നെ രണ്ടാമത്തെ ഫ്ലോർ നമ്മൾ കണ്ടു. മൂന്നാമത്തെ ഫ്ലോറിൽ അല്ല, ഇത് പാർക്കിംഗ് കേട്ടോ. അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട് ഇവിടെ. കണ്ടോ, എവിടെയാണ് പാർക്കിംഗ് വന്നിരിക്കുന്നത്. എന്താ പാർക്കിംഗ് സൗകര്യം. അതാണ് മാൾ കേട്ടോ. മാളിൻ്റെ ബാക്ക് സൈഡിൽ ഫുള്ളായിട്ട് പാർക്കിംഗ് ഉണ്ട്. പിന്നെ അവിടെയും പാർക്കിംഗ് ഉണ്ട്, ഇതാ ഇവിടെയും പാർക്കിംഗ് ഉണ്ട്. നോക്കിയാൽ നിങ്ങൾ, കണ്ടോ, ഫുള്ള് പാർക്കിംഗ് ആണ്. പിന്നെ ഇത് അതിനോട് ചേർന്നുള്ള തോടാണ്. അപ്പോൾ ഈ തോട് കഴിഞ്ഞിട്ടാണ് രണ്ടാമത് പാർക്കിംഗ് വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പം കോഴിക്കോട് ലുലുമാൾ തുറന്നു. ഇനി മലബാറിൽ രണ്ടെണ്ണം കൂടി വരാനുണ്ട് കേട്ടോ. അത് ഹൈപ്പർ മാർക്കറ്റാണ്. ഒന്ന് പെരിന്തൽമണ്ണയിലും അതുപോലെ തന്നെ ഒന്ന് തിരൂരുമാണ്. അപ്പോൾ രണ്ടിൻ്റെയും വർക്കുകൾ നല്ല വേഗതയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കോഴിക്കോട് ലുലുമാൾ തുറക്കാനുണ്ടെന്ന് പറഞ്ഞ വീഡിയോ ഇടാനില്ല. ഇനി നമുക്ക് പെരിന്തൽമണ്ണ ലുലുമാൾ, അതുപോലെ തന്നെ ലുലുമാളല്ല പെരിന്തൽമണ്ണ ഹൈപ്പർ മാർക്കറ്റും അതുപോലെ തന്നെ നമുക്ക് തിരൂർ ഹൈപ്പർ മാർക്കറ്റും തുറക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇനി വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ ഈ പാർക്കിങ് കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഈ മഴ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇനി ലുലു എന്തെങ്കിലും ഒരു ഫെസിലിറ്റി ഏർപ്പെടുത്തരും. കാരണം ഇവിടുന്ന് ജനങ്ങൾക്ക്, കാരണം പാർക്കിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ലുലു മാളിൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ചിലപ്പം ഭാവിയിലേക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള വാഹനങ്ങളൊക്കെ റെഡിയാക്കി കൂടാന്നില്ല കേട്ടോ, പറയാൻ പറ്റൂല ഇവരുടെ കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ലുലു മാളിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകളും പുറത്തെ കാഴ്ചകളും. പിന്നെ വേറെ കാഴ്ച, ഇതിന് പാർക്കിംഗ് ഫീസ് ഇല്ല കേട്ടോ. ഇവിടെ ഇതേ സിസ്റ്റം തന്നെയാണ് നമ്മൾ പാലക്കാടുള്ളത്. പാലക്കാട് ഇതേമാതിരി അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഉണ്ട്, പക്ഷേ പുറത്തും നല്ല അടിപൊളി പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഫീസൊന്നും വാങ്ങിക്കണില്ല. അപ്പോഴേ ഇതൊക്കെയാണ് നമ്മളെ കോഴിക്കോട് മാങ്കാവിൽ വന്ന ലുലു മാളിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല വിശാലമായ പാർക്കിംഗ് കേട്ടോ. അത് നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെ കോഴിക്കോട് എന്നുവെച്ചാൽ മലബാറിൽ വന്ന ആദ്യത്തെ ലുലുമാളാണിത്. ഇനിയും വരാൻ കിടക്കുന്നു. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.